ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി അള്ളാനെ ഓർക്കുവാനായി ധരിക്കല്ലേ നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. നമ്മളെല്ലാവരെയും ചിന്ത അങ്ങനെയല്ലേ? ദുനിയാവിലെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് ഒരു വീടൊക്കെ വെച്ച് സമാധാനമായിട്ട് പള്ളിയിൽ വന്ന് ഇബാദത്ത് ചെയ്യണമെന്ന് കരുതുന്ന പലരുമുണ്ട്. പക്ഷേ അതുവരെ നമ്മൾ ജീവിക്കുമോ, അല്ലെങ്കിൽ ഈ ദുനിയാവിൽ എത്രമാത്രം സമയം നമുക്ക് ആരെങ്കിലും ഗ്യാരണ്ടി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് ദുനിയാവിലെ പ്രവർത്തനങ്ങൾ, ദുനിയാവിലെ ധനം സമ്പാദിക്കണ്ട എന്നല്ല. പക്ഷേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇഅമൽ ലിദുനിയാക്, നിന്റെ ദുനിയാവിന് വേണ്ടി നീ പ്രയത്നിച്ചോ പ്രവർത്തിച്ചോ, ബിഖദ്രി മുഖാമിക ഫീഹ, എത്ര കാലമാണ് നീ ദുനിയാവിൽ ജീവിക്കുന്നത് അതിനനുസരിച്ച് മതി. എന്നാലോ ആഖിറത്തിലേക്കോ, വഅമൽ ലി ആഖിറതിക്, നിന്റെ ആഖിറത്തിന് വേണ്ടി പ്രവർത്തിച്ചോ, ബിഖദ്രി ബഖാഇക ഫീഹ, എത്ര കാലം അവിടെ ബാക്കിയാകും. ദുനിയാവിൽ ഈ ഉമ്മത്തിലെ ആയുസ്സിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് 60ഓ 70ഓ. ഇന്ന് അതും എത്താത്തൊരവസ്ഥ, പെട്ടെന്ന് പൊലിഞ്ഞു പോകുന്ന എത്ര എത്ര ജന്മങ്ങൾ. എന്നാൽ ആഖിറമോ, അറ്റമില്ലാത്ത ആഖിറത്തിനേക്ക് നീ പ്രവർത്തിക്കുന്നത് എത്രയാണ്? റസൂലുള്ളാഹി പറഞ്ഞു, വഅമൽ ലി ആഖിറതിക ബിഖദ്രി ബഖാഇക ഫീഹാ, എത്ര കാലം നിനക്ക് ആഖിറത്തിൽ ജീവിക്കണം, അവിടെ എത്ര കാലം ബാക്കിയാകും, അതിനനുസരിച്ചുള്ള പ്രവർത്തനം നീ ദുനിയാവിൽ ചെയ്തോ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ചോ. റസൂലുള്ളാഹി പറഞ്ഞു, വഅമൽ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ചോ, ബിഖദ്രി ഹാജതിക ഇലൈഹി, അള്ളാഹുവിനെ നിനക്ക് എത്രമാത്രം ആവശ്യമുണ്ട്. എവിടെയാണ് അള്ളാഹിന് ആവശ്യമില്ലാത്തത്? ദുനിയാവിലെ ഓരോ നിമിഷത്തിലും അള്ളാഹുവിൻ്റെ റഹ്മത്തില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ശ്വാസോച്ഛ്വാസം അടക്കം നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ജഗന്നിയന്താവായ അള്ളാഹുവിന് ആവശ്യമില്ലാത്തവരുണ്ടോ? നാളെ പാരത്രിക ലോകത്ത്, ഖബറിൽ, മഹ്ശറിൽ. അതുകൊണ്ട് അത് ആലോചിച്ച് റബ്ബിന് വേണ്ടി പ്രവർത്തിച്ചോ. വഅമൽ ലിന്നാർ, ഇനി നീ ഇതൊന്നും ചിന്തിക്കാതെ ഹറാമിയത്തിലായി ജീവിക്കുകയാണെങ്കിൽ നീ ഒരു കാര്യമോർത്തോ, വഅമൽ ലിന്നാർ, നീ നരകത്തിന് വേണ്ടി പ്രവർത്തിച്ചോ.